പുല്ലുവഴി ജ്യോതിദർശന കൗൺസിലിംഗ് സെന്ററിൽ മൂന്നാമത് ബാച്ചിന്റെ കൗൺസിലിംഗ് കോഴ്സുകൾ ആരംഭിച്ചു. കാലിക്കറ്റ് സർവകലാശാലയുടെ അംഗീകൃത കോഴ്സാണിത്. പ്ലസ് ടു പാസ്സായവർക്ക് കൗൺസിലിംഗ് ജോലി ലഭിക്കുവാൻ ഈ കോഴ്സ് ഉപകരിക്കും.
മാനസിക ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകി പുല്ലുവഴി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ജ്യോതി ദർശന കൗൺസിലിംഗ് സെന്റർ. എല്ലാവിധ കൗൺസിലിംഗ് സൗകര്യങ്ങളുമുള്ള ഇവിടെ കുടുംബ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള ഫാമിലി കൗൺസിലിംഗ്, വിവാഹബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചവർക്ക് വേണ്ടിയുള്ള couple counselling, mobile phone addiction, താല്പര്യക്കുറവ് എന്നിവയിലൂടെ പഠനരംഗത്ത് പിന്നോക്കം പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്റ്റുഡൻസ് കൗൺസിലിംഗ് എന്നിവയാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. കാലിക്കറ്റ് സർവകലാശാലയുടെ അംഗീകൃത സർട്ടിഫിക്കറ്റ് നൽകുന്ന കൗൺസിലിംഗ് കോഴ്സുകൾ ജ്യോതി ദർശനയിൽ നടന്നു വരുന്നുണ്ട്. ഇതിനോടകം തന്നെ നിരവധി പേർ ഈ കോഴ്സ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. മൂന്നാമത് ബാച്ചിന്റെ പ്രവേശന ചടങ്ങുകളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
ജ്യോതി ദർശനയിൽ പുതിയതായി ആരംഭിച്ചിരിക്കുന്ന ആ, ഈ കോഴ്സ് നമ്മുടെ ആ, ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം കൂടുതൽ പ്രയോജനം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. നമ്മുടെ വി- പുതിയ വിദ്യാലയ ആ, ചട്ടക്രമത്തിൽ ഇത്തരം ആ, ജോലികൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. കൂടാതെ വ്യക്തിപരമായും സമൂഹത്തിലൊക്കെ കൂടുതൽ നല്ല രീതിയിൽ ഇടപെടുന്നതിനും കൂടുതൽ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനുമെല്ലാം ഈ കോഴ്സ് പാസ്സാകുന്നതിലൂടെ സാധിക്കും. ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന രീതിയിൽ തന്നെ ഏവർക്കും ഇത് കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
Carmel provincial councillor father Biju Vettukallel അധ്യക്ഷത വഹിച്ചു. സ്നേഹജ്യോതി ശിശുഭവൻ ഡയറക്ടർ സിസ്റ്റർ ജിസ, ജ്യോതി ദർശന കൗൺസിലർ റാണി കുര്യാക്കോസ്, ജ്യോതി ദർശന ഡയറക്ടർ ഫാദർ ഡോക്ടർ ഗിൽസൺ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് കോഴിക്കോട് സർവകലാശാലയുടെ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. അതുകൊണ്ട് ഇത് പാസ്സാകുന്നവർക്ക് സ്കൂളിലും കോളേജിലൊക്കെ ഔദ്യോഗികമായിട്ട് കൗൺസിലർ എന്നുള്ള തസ്തികയിലേക്ക് അഡ്മിഷൻ ആ, പ്രവേശനം ലഭിക്കുന്നതാണ്. മാത്രമല്ല, പല ആളുകളും ഇത് മനസ്സിലാക്കുന്നത് ജീവിതം അല്പം കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിലെ വ്യക്തി ഓരോരുത്തരുടെയും വ്യക്തിത്വവും സ്വഭാവവും ഒക്കെ മനസ്സിലാക്കി, സൈക്കോളജി കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മുടെ ജീവിതത്തെ അല്പം കൂടി നന്നാക്കിക്കൊണ്ട് കുടുംബജീവിതം കൂടുതൽ ബെറ്ററാക്കുക, സാമൂഹ്യ ജീവിതം കൂടുതൽ ഉപകാരപ്രദമാക്കുക, എല്ലാവരുമായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങിൽ കഴിയുക, യോജിച്ച് പോകാനായിട്ട് കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ നമ്മൾ തയ്യാറാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ കോഴ്സ് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. ഇതിലേക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നു. Thank you very much.
മുപ്പത് ശനിയാഴ്ചകളിലായി നടക്കുന്ന ഈ കോഴ്സ് വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് നൽകും. ഇത്തരം ആളുകൾക്ക് സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലും ആശുപത്രികളിലും കൗൺസിലർമാരായി ജോലിയെടുക്കുവാൻ അവസരമൊരുങ്ങും. പുതിയ ബാച്ചിലേക്ക് എത്തുന്നവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാണ് പഠന കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയുള്ള കോഴ്സിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് ക്ലാസുകൾ നടക്കുന്നത്. ഇതിൽ ഏതു ഭാഷയിൽ വേണമെങ്കിലും പരീക്ഷ എഴുതാനും അവസരമുണ്ടെന്ന് ജ്യോതിദർശന അധികൃതർ വ്യക്തമാക്കി.
ഞാനെന്ന വ്യക്തി നമ്മുടെ ഓരോരുത്തരും മൂന്ന് പില്ലറുമേയാണ് നിൽക്കുന്നത്. ഏതാണ് മൂന്ന് പില്ലർ? തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും ഫ്രീ ആയിട്ട് നിങ്ങളുടെ ആശയങ്ങളെ കൺവേ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട്. അത് ശരിയാണോ തെറ്റാണോ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ ചുറ്റുമുള്ളവർ എന്ത് വിചാരിക്കും, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ വളരാൻ വേണ്ടി വന്നവരാണ്. നിങ്ങൾ ലോകത്തിന് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഇൻപുട്ട് എന്താണ് ഉള്ളിലേക്ക് പോകുന്നത്, ആ ഇൻപുട്ടിനനുസരിച്ചിട്ടാണ് ഔട്ട്പുട്ട് വരുന്നത്. അപ്പൊ എല്ലാവരും ജീവിതത്തിൽ ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ, ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഔട്ട്പുട്ടാണ്. അപ്പൊ ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഇൻപുട്ട് എന്താണ് പോകുന്നത്, ആ ഹാപ്പിനെസ്സിനുള്ള ഇൻപുട്ടാണ് പോകുന്നതെങ്കിൽ, അത് തന്നെയാണ് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത്. നന്മ ചെയ്യുമ്പോൾ, സൊസൈറ്റിക്ക് വേണ്ടി സംതിങ് ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നതെന്ന്.
News desk, Media City, Perumbavoor.